നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോളിളക്കം സൃഷ്ടിച്ച ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വിചാരണ കോടതിയുടെ വിധി ശരിവെക്കുകയും രണ്ടുപേരെ വിട്ടത് റദ്ദാക്കുകയും ചെയ്ത ഹൈക്കോടതി വിധി സി പി എമ്മിനും ഇടതുമുന്നണി സർക്കാരിനും ഒരുപോലെ തന്നെ കനത്ത തിരിച്ചടിയാണ്. ചന്ദ്രശേഖരനെ വധിച്ച കേസിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് സി പി എം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പൊള്ളത്തരം തുറന്ന് കാണിക്കുന്നതാണ് ഈ വിധി. സി പി എം മുൻ ഒഞ്ചിയം ജില്ലാ committee secretary K K Krishnan, Koothuparamba മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ജ്യോതി ബാബു എന്നിവരെയാണ് ഹൈക്കോടതി കുറ്റക്കാരായി കണ്ടെത്തിയത്. യഥാക്രമം പത്താം പ്രതിയും പന്ത്രണ്ടാം പ്രതിയുമായ ഇവർ ഈ മാസം ഇരുപത്തിയാറിന് കോടതിയിൽ ഹാജരാവുകയും വേണം. ഗൂഢാലോചന, കൊലപാതകം എന്നീ വകുപ്പുകൾ ഇവർക്കെതിരെ നിലനിൽക്കുമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ഇതോടെ ടി പി വധക്കേസിൽ കുറ്റക്കാരായ പാർട്ടി നേതാക്കളുടെ എണ്ണം അഞ്ചായി ഉയർന്നു. പാനൂർ മുൻ area committee secretary P K Kunhanandan, Kunnukara മുൻ ലോക്കൽ കമ്മിറ്റി അംഗം രാമചന്ദ്രൻ, കടുങ്ങാമ്പൊയിൽ ബ്രാഞ്ച് സെക്രട്ടറി പി മനോഹരൻ എന്നിവരെ വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നു. കോടതി ശിക്ഷിച്ച പത്ത് പ്രതികളിൽ മറ്റുള്ളവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സി പി എമ്മിൻ്റെ സ്വന്തക്കാർ തന്നെയാണ്. വധഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നെങ്കിലും വിചാരണ കോടതി വെറുതെ വിട്ട സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനെ കേസിൽ പ്രതി ചേർക്കണമെന്ന ആവശ്യം ഹൈക്കോടതി നിരസിച്ചത് സി പി എമ്മിന് വലിയ ആശ്വാസമൊന്നും നൽകുന്നില്ല. കാരണം ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഹർജിക്കാരിയും എം എൽ എയും ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യയുമായ KK RAMA വ്യക്തമാക്കിയിരിക്കുകയാണ്. ടി പി വധത്തിൽ മോഹനന്റെ കൈകൾ ശുദ്ധമല്ലെന്ന് ആർക്കുമറിയാം. സി പി എം നേതാക്കളുടെ ഏകാധിപത്യത്തിലെ പാർട്ടിയിലെ അപജയത്തെ ചോദ്യം ചെയ്തതിന് പുറത്താക്കപ്പെടുകയും ആർ എം പി എന്ന പാർട്ടി രൂപീകരിച്ച് സി പി എമ്മിനെ വെല്ലുവിളിക്കുകയും ചെയ്തതിനാണ് ടി പി ചന്ദ്രശേഖരനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. രാത്രി ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന ചന്ദ്രശേഖരനെ തടഞ്ഞു നിർത്തി അൻപത്തൊന്ന് വെട്ടുവെട്ടി പൈശാചികമായി കൊലപ്പെടുത്തുകയായിരുന്നു. ചന്ദ്രശേഖരനെ കൊല ചെയ്യുമെന്നും തലച്ചോർ തെങ്ങിൻ പൂക്കല പോലെ ചിതറിക്കുമെന്നും സി പി എം നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആസൂത്രിതമായ കൊലപാതകം നടന്നത്.
പാർട്ടി നേതാക്കൾക്ക് പുറമെ സി പി എമ്മിൻ്റെ കൊട്ടേഷൻ സംഘാംഗങ്ങളും കൊലപാതകത്തിൽ പങ്കെടുത്തു. അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടും സമ്മതത്തോടുമാണ് കൊല നടത്തിയതെന്ന് വ്യക്തമായിരുന്നു. പ്രതികളെ സംരക്ഷിച്ചതും കേസ് നടത്തിയതും സി പി എം തന്നെയാണ്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ജയിലുകളിൽ പഞ്ചനക്ഷത്ര സൗകര്യമൊരുക്കിയതും ഉദാരമായി പരോൾ അനുവദിച്ചതും സി പി എമ്മിൻ്റെ താൽപ്പര്യപ്രകാരമായിരുന്നു. തങ്ങളെ വിട്ടയക്കണമെന്നാവശ്യവുമായി പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നിലും സി പി എം ആണ്. ഇതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് സി പി എം നേതാക്കളാണെന്നാണ് KK RAMA പറയുന്നത്. മുഖവിലക്കെടുക്കാം, കേസ് സുപ്രീം കോടതിയിൽ എത്തുന്നതോടെ കൂടുതൽ പേർ പ്രതികളാവുമെന്നും സി പി എമ്മിൻ്റെ വികൃത മുഖം പൂർണ്ണമായും പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കാം. ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട ദിവസം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത സി പി എം സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പ്രഖ്യാപിച്ചത് കൊല നടത്തിയത് മുസ്ലിം തീവ്രവാദികളാണെന്നായിരുന്നു. കൊന്നവർ മാത്രമല്ല, കൊല്ലിച്ചവരെയും പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യം അന്നു മുതൽ ഉയരുന്നതാണ്. എന്നാൽ പിന്നീട് അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാർ ഇതിൽ താൽപ്പര്യം കാണിച്ചില്ല. അധികാരമില്ലാതിരുന്നിട്ടും പോലീസിൽ സമ്മർദ്ദം ചെലുത്താനും അന്വേഷണത്തിൽ ഇടപെടാനും സി പി എമ്മിന് കഴിഞ്ഞു. മറിച്ചായിരുന്നെങ്കിൽ പിണറായി അടക്കം കൊല്ലിച്ചവർ പലരും പിടിക്കപ്പെടുമായിരുന്നു എന്നാണ് ജനങ്ങൾ കരുതുന്നത്. തങ്ങളെ വെറുതെ വിടണമെന്ന പ്രതികളുടെ ആവശ്യം തള്ളിക്കളഞ്ഞും വിചാരണ കോടതി വെറുതെ വിട്ടവരെ കുറ്റക്കാരായി കണ്ടെത്തിയതുമായ ഹൈക്കോടതി വിധി ടി പി വധക്കേസ് വീണ്ടും ചർച്ചാ വിഷയമാക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഇടതുമുന്നണിക്കും തിരിച്ചടിയാവുകയും ചെയ്യും ഇത്.